Electronics Spark ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റാൻഡ് ബൈ റിലീസ് ആവാത്ത ഒരു sony hifi സിസ്റ്റത്തിന്റെ സർവീസിനെ സംബന്ധിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സാധാരണയായി ഈ മോഡൽ സെറ്റുകളിൽ സ്റ്റാൻഡ് ബൈ ലൈറ്റ് റെഡ് കളറിലായിരിക്കും. ഈ സെറ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. മൊബൈലിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് കൃത്യമായി എത്രത്തോളം മനസ്സിലാകും എന്നെനിക്ക് പറയാൻ കഴിയില്ല. എന്നാലും നമ്മുടെ വീഡിയോയിൽ അതിനുള്ള കാരണം വരും. മിക്ക മോഡൽ സെറ്റുകളിലും ഇങ്ങനെ ഒരു ഇൻഡിക്കേറ്റർ കാണാറില്ല. സോണിയുടെ ചില സെറ്റുകളിൽ എറർ കോഡ് കാണിക്കാറുണ്ട്. അങ്ങനെ ഒരു എറർ കോഡാണ് ആ ലൈറ്റിന്റെ ഒരു വ്യത്യാസം. മിക്ക സെറ്റുകളിലും എറർ കോഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്താണ് കാണിക്കുന്നത്. എന്നാൽ ഈ മോഡൽ സെറ്റുകളിൽ ലൈറ്റിന്റെ കളർ ചേഞ്ചിലാണ് എറർ കോഡ് കാണിക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ലോഡർ എല്ലാം ഓപ്പൺ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നീട് അത് സെറ്റ് ചെയ്യുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായി മാറും. നമ്മൾ ഈ സെറ്റിന്റെ എല്ലാ ഭാഗവും ഓപ്പൺ ചെയ്തു. സ്റ്റാൻഡ് ബൈ വോൾട്ടേജിന് വേണ്ടി ചെറിയൊരു ട്രാൻസ്ഫോമറാണ് സാധാരണ സെറ്റുകളിൽ വരാറ്. ഇതിനകത്ത് ഒരു എസ് എം പി എസ് ആണ് വന്നിരിക്കുന്നത്. നാല് വോൾട്ട് മാത്രമേ ഈ ബോർഡിൽ നിന്ന് ഔട്ട്പുട്ട് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫോമർ ആയാലും എസ് എം പി എസ് ആയാലും വലിയ വ്യത്യാസമൊന്നുമില്ല. എസ് എം പി എസ് ആയതുകൊണ്ട് തന്നെ ഈ ബോർഡിൽ കംപ്ലൈൻറ്റ് വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ട്രാൻസ്ഫോമർ ആയിരുന്നെങ്കിൽ ആ ഒരു കംപ്ലൈൻറ്റ് ഈ സെറ്റിൽ നിന്ന് ഒഴിവാക്കാമായിരുന്നു. എസ് എം പി എസിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് ചെല്ലുന്ന ഭാഗത്ത് ഒരു കപ്പാസിറ്റർ ബൾജായിട്ടിരിപ്പുണ്ട്. അത് നമ്മൾ ആദ്യം തന്നെ മാറ്റുകയാണ്. ആ ഒരു കപ്പാസിറ്റർ ബൾജായിരുന്നുകൊണ്ട് ഈ സെറ്റ് കംപ്ലൈൻ്റ് ആയി എന്നല്ല. എന്നാലും നമ്മളൊരു ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റ് സർവീസ് ചെയ്യുമ്പോൾ കപ്പാസിറ്ററുകൾ ബൾജായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റിയതിന് ശേഷം മാത്രമേ ബാക്കി സർവീസുകൾ നടത്താവൂ. ആ ബൾജായ കപ്പാസിറ്ററിന്റെ വാല്യൂ പത്ത് വോൾട്ടും ആയിരം യു എഫുമാണ്. നമ്മൾ ആ സെയിം ഒരു കപ്പാസിറ്റർ തന്നെ അവിടെ ഫിക്സ് ചെയ്യുന്നുണ്ട്. എസ് എം പി എസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് എപ്പോഴും സ്ഥിരമായിരിക്കുകയില്ല. ചില സമയങ്ങളിൽ കുറയുകയും ചില സമയത്ത് കൂടുകയും ചെയ്യും. അത് എസ് എം പി എസിന്റെ കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ്. എപ്പോഴും എല്ലാ എസ് എം പി എസും അങ്ങനെയാണെന്നില്ല. ഒരു ട്രാൻസ്ഫോമറിന്റെ ഔട്ട്പുട്ട് ആണെങ്കിൽ അതിൽ വേരിയേഷൻ സംഭവിക്കാറില്ല. അതുകൊണ്ടാണ് ട്രാൻസ്ഫോമറാണ് കുറച്ചുകൂടി നല്ലത് എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെ ബൾജായ കപ്പാസിറ്ററുകൾ ഏതെങ്കിലും മാറുകയാണെങ്കിൽ ഈ മോഡൽ സെറ്റുകളിൽ എന്ന് മാത്രമല്ല ഏതൊരു ഇലക്ട്രോണിക്സ് പ്രോഡക്റ്റുകളിലും കപ്പാസിറ്ററുകൾ മാറുമ്പോൾ സെയിം വാല്യൂ തന്നെ സെറ്റ് ചെയ്യണം. അതല്ല എങ്കിൽ പലവിധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബൾജായ കപ്പാസിറ്റർ മാറിയതിന് ശേഷം നമുക്ക് എസ് എം പി എസിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്യാം. എസ് എം പി എസിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് കൂടുതലായതുകൊണ്ട് തന്നെയാണ് കപ്പാസിറ്റർ ബൾജായത്. എന്നാൽ പോലും നമ്മൾ ആ S M P S check ചെയ്യുമ്പോൾ കറക്റ്റ് വോൾട്ടേജ് തന്നെയാണ് കാണിക്കുന്നത്. എസ് എം പി എസിന്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് കൃത്യമായി കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും സെറ്റ് സ്റ്റാൻഡ് ബൈ റിലീസ് ആവുന്നില്ല. സ്റ്റാൻഡ് ബൈ വോൾട്ടേജ് കൃത്യമായി ഉണ്ടായിട്ടും സെറ്റ് സ്റ്റാൻഡ് ബൈ റിലീസ് ആവുന്നില്ല. മറ്റുള്ള സെറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായൊരു കംപ്ലൈൻ്റ് ആണ് ഈ സെറ്റിനുള്ളത്. ഈ ലൈറ്റിന് കളർ ചേഞ്ചിന് കാരണം ഈ സെറ്റിന്റെ ക്രിസ്റ്റലാണ്. ഈ കാണുന്നതാണ് ആ ക്രിസ്റ്റൽ. ഈ ക്രിസ്റ്റൽ വഴിയാണ് ഈ സെറ്റിന്റെ ഈ I C work ചെയ്യുന്നത്. ഈ I C work ചെയ്താൽ മാത്രമേ ഈ സെറ്റിന് സ്റ്റാൻഡ് ബൈ റിലീസ് ആവുകയുള്ളൂ. എസ് എം പി എസിന്റെ ഔട്ട്പുട്ടായ ഫോർ വോൾട്ട് ഈ ഐ സിയിലേക്കാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ ഈ ഐ സിയിലേക്കുള്ള വോൾട്ടേജ് മിസ്സാവുകയാണെങ്കിൽ ഈ സെറ്റ് സ്റ്റാൻഡ് ബൈയിൽ നിന്ന് റിലീസ് ആവുകയില്ല.
ആ സർക്യൂട്ട് നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യണം. വോൾട്ടേജ് എല്ലാം ഉണ്ടായിട്ടും ഈ സെറ്റ് വർക്ക് ചെയ്യാതിരിക്കുമ്പോൾ ഈ I C damage ആണ് എന്ന് കരുതി നമ്മൾ പുതിയൊരു I C മാറിയിടുകയാണ് പതിവ്. അങ്ങനെ പുതിയൊരു I C മാറിയിട്ടാൽ പോലും വർക്ക് ചെയ്യാത്ത സെറ്റുകളുമുണ്ട്. I സിയിലേക്കുള്ള വോൾട്ടേജ് എല്ലാം ഓക്കെ ആണെങ്കിൽ ഈ I C work ചെയ്യാതിരിക്കുന്നതിനുള്ള പ്രധാന കാരണം ആ ക്രിസ്റ്റലാണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ക്രിസ്റ്റൽ. ഈ ക്രിസ്റ്റലിൻ്റെ വാല്യൂ മാറിപ്പോകുന്നതുകൊണ്ട് തന്നെയാണ് ഈ ക്രിസ്റ്റൽ കംപ്ലൈൻ്റ് ആവാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ I C കറക്റ്റായി വർക്ക് ചെയ്യുകയില്ല. നമ്മൾ ആ ക്രിസ്റ്റൽ മാറിയിട്ടുണ്ട്. സെയിം വാല്യൂ ഉള്ള ക്രിസ്റ്റൽ തന്നെ സെറ്റ് ചെയ്യണം. പഴയ മോഡൽ ആയതുകൊണ്ട് തന്നെ വാല്യൂ രേഖപ്പെടുത്തിയ ഭാഗത്ത് ചിലപ്പോൾ മാഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും നമ്മൾ സർക്യൂട്ട് ഡയഗ്രാം അന്വേഷിച്ച് അത് കണ്ടെത്തി ചെയ്യണം. സെയിം അല്ല എങ്കിൽ സെറ്റ് വർക്കാകുകയില്ല. ക്രിസ്റ്റൽ മാറിയതിന് ശേഷം സെറ്റ് സ്റ്റാൻഡ് ബൈ റിലീസ് ആവുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാൻഡ് ബൈ ലൈറ്റ് കുറച്ചുകൂടി ഡാർക്കായി കാണുന്നുണ്ട്. വീഡിയോയിൽ ആ ലൈറ്റ് കാണുമ്പോൾ വ്യത്യാസം കാണുന്നില്ല എങ്കിൽ പോലും നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. മൊബൈലിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ടാവാം ആ വ്യത്യാസം മനസ്സിലാവാത്തത്. ഈ സെറ്റിൻ്റെ ക്രിസ്റ്റലിൻ്റെ നമ്പർ മാഞ്ഞു പോയ അവസ്ഥയിലായിരുന്നു. എന്നാൽ പോലും ഇതിനു മുമ്പ് ഈ മോഡൽ സെറ്റ് സർവീസ് ചെയ്തപ്പോൾ അതിന് ക്രിസ്റ്റലിൻ്റെ നമ്പർ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് ഈസി ആയിട്ട് ചേഞ്ച് ചെയ്യാൻ കഴിഞ്ഞു. ഇങ്ങനെയുള്ള സെറ്റുകൾ സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ചില കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തി വെക്കുന്നത് പിന്നീട് നമുക്ക് ഉപകരിക്കും. നമുക്കിനി സെറ്റ് ഓരോ ഭാഗങ്ങളായി റീസെറ്റ് ചെയ്യാം. സൗണ്ട് ഔട്ട്പുട്ട് നല്ല രീതിയിൽ ലഭിക്കുന്നതുകൊണ്ട് തന്നെ ഇതിനകത്ത് ട്രാൻസ്ഫോമർ, ആംപ്ലിഫയർ ബോർഡ് ഇതെല്ലാം കുറച്ച് ഹെവിയാണ്. അതുപോലെ തന്നെ ഈ സെറ്റിൽ ഒരുപാട് സ്ക്രൂകളുണ്ട്. എല്ലാ സ്ക്രൂവും നമ്മൾ കൃത്യമായി ഇടണം, ഒന്നുപോലും മിസ് ചെയ്യരുത്. ഈ മോഡൽ സെറ്റുകളിൽ കൂടുതൽ കംപ്ലൈൻ്റായി വരുന്നത് ഈ ക്രിസ്റ്റൽ തന്നെയാണ്. I C complaint കുറവാണ്. പക്ഷേ സപ്ലൈ വോൾട്ടേജ് എല്ലാം ഉണ്ടാവുകയും I C work ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ സാധാരണയായി നമ്മൾ I C change ചെയ്യുകയാണ് പതിവ്. അതുപോലെ നമ്മൾ I C change ചെയ്യുകയാണെങ്കിൽ ഇതിൽ പരാജയമായിരിക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്റ്റലുള്ള സെറ്റുകളിൽ ഈ ക്രിസ്റ്റൽ ഒന്ന് ചേഞ്ച് ചെയ്തതിന് ശേഷം മാത്രമേ I C എല്ലാം ചേഞ്ച് ചെയ്യാവൂ. ഈ സെറ്റിൻ്റെ ക്രിസ്റ്റലിൻ്റെ വാല്യൂ ഫൈവ് മൈക്രോഫാരഡാണ്. എന്നാൽ പോലും എല്ലാ സെറ്റുകളിലും ആ സെയിം ക്രിസ്റ്റൽ ആവാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്പൺ ചെയ്ത് ഏതെങ്കിലും സെറ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ക്രിസ്റ്റലിൻ്റെ വാല്യൂ എല്ലാം നമ്മളൊന്ന് ഓർത്തിരിക്കുന്നത് നന്നാവും. ആദ്യം ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ പാർട്സും കൃത്യമായി സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. സെറ്റ് ഓൺ ആവുകയാണെങ്കിൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. അങ്ങനെ എല്ലാ പാർട്സും സെറ്റ് ചെയ്തതിന് ശേഷം സെറ്റ് പ്ലഗ് ഇൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഡെമോ മോഡ് ഓൺ ആവുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റാൻഡ് ബൈ റിലീസ് ആവുന്നുമുണ്ട്. സ്റ്റാൻഡ് ബൈ റിലീസ് ആവുമ്പോൾ സ്റ്റാൻഡ് ബൈ ലൈറ്റ് ഗ്രീൻ കളറിലേക്ക് മാറുന്നുണ്ട്. വളരെയധികം ഭംഗിയുള്ളൊരു മോഡൽ തന്നെയാണ് ഈ സെറ്റ്. അതിന് കാരണം അതിൻ്റെ ഫ്രണ്ടിൽ ലൈറ്റുകളാവാം. ഈ മോഡൽ സെറ്റുകൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം നമ്മളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലെൻസിലെല്ലാം പൊടി കയറി അത് വീണ്ടും റീഡ് ആവാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ സർവീസിന് വരുന്ന സെറ്റുകളിലെ ലെൻസെല്ലാം ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട്. അങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം ഈ സെറ്റ് ഡിസ്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ പ്ലേ ചെയ്യുന്നുണ്ട്. കോപ്പിറൈറ്റ് കാരണമാണ് ഞാൻ സോങ് കേൾപ്പിക്കാത്തത്. ആ ഒരു ക്രിസ്റ്റൽ തന്നെയായിരുന്നു ഈ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ്. ഇതോടുകൂടി നമ്മുടെ ഈ സെറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി.